ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ BJP നടത്തുകയാണ്. എന്നിട്ടും വലിയ തിരിച്ചടികൾ അവിടെ BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ മഹാസഖ്യം കരുത്ത് കാണിക്കുന്ന ബീഹാറിൽ അതേ ശക്തി പലപ്പോഴും NDAക്ക് നഷ്ടമാവുന്നു. പ്രാദേശികമായ കരുത്ത് ഇന്ത്യ മുന്നണിക്കുള്ളപ്പോൾ BJPയാണ് NDA നയിക്കുന്നത്. ഇത് കൂടെ നിൽക്കുന്ന JDU അടക്കമുള്ള പാർട്ടികളെ ത്രിശങ്കുവിലാക്കുന്നു. ഈ ഭയം മൂലമാണോ എന്ന് വ്യക്തമല്ല, ലോക് ജനശക്തി പാർട്ടി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ ഇപ്പോൾ ബീഹാറിലേക്ക് വരികയാണ്. ലക്ഷ്യം ഒന്നു മാത്രം, മത്സരിച്ച് MLAയും മന്ത്രിയുമാകുക. കേന്ദ്രമന്ത്രി എന്ന വലിയ പദവി കയ്യിലിരിക്കുമ്പോൾ ചിരാഗ് പാസ്വാൻ ബീഹാറിലേക്ക് മടങ്ങാൻ കാരണം BJP തന്റെ പാർട്ടിയെ വിഴുങ്ങുമോ എന്ന ഭയമാണ്. സരൺ ജില്ലയിൽ LJP നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് ചിരാഗ് പാസ്വാന്റെ പ്രഖ്യാപനം വന്നത്. ഈ തീരുമാനത്തിൽ ആദ്യം ഞെട്ടിയത് BJPയാണ്. പിന്നാലെ BJP ക്യാമ്പിൽ അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. BJP, JDU, LJP പാർട്ടികൾ ഉൾപ്പെടുന്ന മുന്നണിയാണ് ബീഹാർ ഭരിക്കുന്നത്. 2020-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ കക്ഷിയായെങ്കിലും JDU അധ്യക്ഷൻ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി പദവിയിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇക്കുറി നിതീഷിന്റെ JDUവിനെ തന്നെ ഒതുക്കി BJP അവിടെ മുഖ്യമന്ത്രി പദവി ലക്ഷ്യം വയ്ക്കുന്നു. ഇതാണ് ചിരാഗിന്റെയും ഉറക്കം കളയുന്ന ഘടകം. 243 അംഗ നിയമസഭയാണ് ബീഹാറിലേത്. എല്ലാവരും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണമെന്ന ചിരാഗിന്റെ ആഹ്വാനവും വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഹാജിപ്പൂർ മണ്ഡലത്തിൽ നിന്ന് 1,70,000 വോട്ടിനാണ് ചിരാഗ് പാസ്വാൻ വിജയിച്ചത്. MLA ആയി ജയിച്ചാൽ MP സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവും ചിരാഗ് പാസ്വാൻ രാജിവെക്കും. ഇനി NDA വീണ്ടും ബീഹാർ ജയിച്ചാൽ മന്ത്രിസഭയിൽ നിർണായക സ്ഥാനമെങ്കിലും ചിരാഗിന് നൽകേണ്ടി വരും. BJPയെ കവച്ചു വച്ചു ഉപമുഖ്യമന്ത്രി പദവി പോലും ഈ നേതാവ് ലക്ഷ്യം വയ്ക്കുന്നു. കേന്ദ്രത്തിൽ BJPയെ പിന്തുണയ്ക്കുന്ന പ്രധാന പാർട്ടികളിലൊന്നാണ് LJP. JDU, TDP എന്നിവരുടെ പിന്തുണയോടെയാണ് കേന്ദ്രത്തിൽ BJP ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ JDUവിനെ പിണക്കിയുള്ള തീരുമാനങ്ങൾ ബീഹാറിൽ BJP എടുക്കാൻ സാധ്യതയില്ല. ചിരാഗും നിതീഷ് കുമാറും തമ്മിൽ അത്ര മികച്ച രസത്തിലല്ലാത്തത് കൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളെ എങ്ങനെ ഒരു സർക്കാരിന്റെ സുപ്രധാന ഭാഗമാക്കുമെന്ന ചിന്തയും BJPയെ ഇപ്പോഴേ അലട്ടുന്നുണ്ട്. നേരത്തെ കേന്ദ്ര മന്ത്രാലയങ്ങളിലെ 45 ഉന്നത തസ്തികകളിൽ സംവരണം പാലിക്കാതെ ലാറ്ററൽ എൻട്രി വഴി സ്വകാര്യ മേഖലയിലെ വിദഗ്ധരെ നിയമിക്കുമെന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപനത്തിനെതിരെ നിന്ന നേതാവാണ് ചിരാഗ് പാസ്വാൻ. കേന്ദ്ര സർക്കാരിനെതിരെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധമുയർത്തിയപ്പോൾ BJPയെ ഞെട്ടിച്ച് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാനും പ്രതിപക്ഷത്തിനൊപ്പം നിന്നു. BJPക്ക് വലിയ തിരിച്ചടി സമ്മാനിച്ച നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. മുന്നണിയിലെ ഘടകകക്ഷിയായതുകൊണ്ടും BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിലും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുമെന്ന നിലപാടാണ് ചിരാഗ് പാസ്വാൻ സ്വീകരിക്കുന്നത്.